മൺപാത്ര നിർമ്മാണവും അതിന്റെ പാരമ്പര്യവും എടുത്തു കാണിക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര.
இது ஆம்பளைங்க இதோட ஆம்பளைங்களை வேலை முடிஞ்சு.
വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത്രയും മനോഹരമായ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നത് വളരെ കൗതുകത്തോടെയാണ് നമ്മൾ കണ്ടു നിന്നത്. കുളത്തിൽ നിന്ന് എടുക്കുന്ന ഈ ചെളിമണ്ണിങ്ങനെ കാലുകൊണ്ട് കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കും. എന്നിട്ട് അതിൽ നിന്നുമാണ് ഇതിന്റെ ആദ്യത്തെ രൂപം ഉണ്ടാക്കിയെടുക്കുന്നത്.
இது ஆம்பளைங்க இதோட ஆம்பளைங்களை வேலை முடிஞ்சு.
ഓ.
இது ஆம்பளைங்க செய்யாது.
ഈ ചേച്ചി പറയുന്ന പോലെ ഇത്രയും പ്രോസസ്സ് ചെയ്യുന്നത് ഇവിടുത്തെ മുതിർന്ന ആണുങ്ങൾ തന്നെയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് വരുന്ന ഈ പാത്രം കണ്ടാൽ തന്നെ അറിയാം ഇത് ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടില്ല. ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഈ ദോരം അടയ്ക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റെപ്പ് ചെയ്യുന്നത് ഇവിടുത്തെ ചേച്ചിമാരാണ് കേട്ടോ. ഈ കല്ലും പലകയും യൂസ് ചെയ്താണ് അവർ ആ ദോരം അടയ്ക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുന്ന മൺകലങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ശേഷമാണ് ഇതിന്റെ മേലെ ചെമ്മണ്ണ് പൂശുന്നത്.
வச்சு கையில் சூடெல்லாம் தேய்.
മണ്ണ് തന്നെ, കെമിക്കൽ ഒന്നുമില്ല. മണ്ണിൽ ചുവന്ന കളർ എടുത്തിട്ട് അത് ഇവിടെ ഉള്ളതല്ല.
ഇതിന്റെ അവസാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഇതുപോലെ ചൂളയിൽ വെച്ചെടുക്കുന്നതാണ്. ഇവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുമ്പോഴും അവരോട് ഇടപഴകുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവിടാണ് ചിലവഴിക്കുന്നതെന്ന്. അത് നമ്മളിവർ ജോലിയെടുക്കുന്ന രീതി കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരു കുടുംബം പോലെ ഒത്തൊരുമിച്ചിരുന്ന് ആസ്വദിച്ചാണ് അവർ ജോലി ചെയ്തു പോരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഒരു രണ്ട് മണിക്കൂർ സഞ്ചരിച്ചാൽ നാഗർകോവിലെ ചുങ്കങ്കട എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം.
ഇത്.
അപ്പോൾ കന്യാകുമാരിക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഈ സ്പോട്ട് കൂടെ മനസ്സിൽ വെച്ചേക്കുക. പിന്നെ ഇവിടെ സന്ദർശിക്കുന്നവർ കഴിവതും അവരുടെ ജോലിയെയും സമയത്തെയും തടസ്സപ്പെടുത്താതിരിക്കുക. എന്തായാലും നമ്മുടെ പ്രതീക്ഷകൾക്കുമൊക്കെ അപ്പുറമായിരുന്നു ഈ ഗ്രാമത്തിന്റെ മനോഹാരിത.